എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ പിള്ളേർക്ക് ടിഫിനൊക്കെ കൊടുത്തു വിടുന്നുണ്ട്. ലഞ്ച് ബോക്സാണ് അവരുടെ. അപ്പോൾ ഇന്ന് ലഞ്ച് എന്താണെന്ന് വെച്ചാൽ ഒരു ചെമ്മീൻ ചമ്മന്തിയുണ്ട്, ഒരു തക്കാളി ചമ്മന്തിയുണ്ട്, പിന്നെ രാവിലത്തെ കുറച്ച് പയറ് ഉണ്ടാക്കിയതുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ വെളുത്തുള്ളി അച്ചാർ അമ്മൂന് ഭയങ്കര ഇഷ്ടമുണ്ട്. അമ്മൂന് സാധാരണ അച്ചാറൊന്നും അങ്ങനെ ഇഷ്ടമുള്ളതല്ല, പക്ഷേ ഇത് വാങ്ങിച്ചു കൊണ്ടുവന്നപ്പോഴുണ്ട് പുറത്തുനിന്ന് ഹസ്ബൻഡ് വാങ്ങിച്ചു കൊണ്ടുവന്നതുണ്ട്. അപ്പോൾ ആ അച്ചാർ അമ്മൂന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ അച്ചാറും അതൊക്കെ കൊടുത്ത് അവരെ പറഞ്ഞു വിട്ടിട്ടാ. അപ്പോൾ ഇനി എന്തായാലും ഞാൻ കഴിഞ്ഞ ദിവസം എല്ലാം മാറ്റിയൊക്കെ ക്ലീൻ ചെയ്ത് കേട്ടാ. ഇനിയിപ്പം നോമ്പും ഇതൊക്കെ വരെയല്ലേ, മൊത്തം ക്ലീൻ ചെയ്താണ്. അപ്പോൾ എന്നാലും ഇതൊന്ന് ഓടിച്ച് തുടച്ചേക്കാൻ കരുതി ഇവിടെയൊക്കെ ഒന്ന് തുടയ്ക്കണം കേട്ടോ. അപ്പോൾ ഈ വിസിറ്റർ റൂം കഴിഞ്ഞ ദിവസമൊക്കെ ക്ലീൻ ആക്കിയതാണ്. അപ്പം ഇനി ബാക്കിയുള്ളതൊക്കെ ക്ലീൻ ചെയ്യണം. ഇനിയിപ്പം മെയിനായിട്ട് നമുക്ക് കിച്ചണിലെ ഫ്രിഡ്ജിനകത്തുള്ള ഇതൊക്കെ ക്ലീൻ ചെയ്യണം. അതൊക്കെ ഇന്ന് പുറത്തെടുത്തൊക്കെ വൃത്തിയാക്കാമെന്ന് വെച്ചിട്ടാ. എന്നിട്ട് വെയിലത്തെ വെച്ച് ഉണങ്ങി വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് എടുത്ത് വയ്ക്കാമല്ലോ. അപ്പോൾ ഇത് ദേ ഞാൻ തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ഉച്ചക്കത്തെ ഫുഡൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് രാവിലെ തന്നെ അതൊക്കെ ഒപ്പിച്ച് കൊടുത്തു വിട്ടു. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയായിരുന്നു, മീൻ കറി അപ്പോൾ രാവിലെ തന്നെ വെച്ചു. അതിന് ശേഷമാണ് പിന്നെ ഞാൻ തുടയ്ക്കാനൊക്കെ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ കുറച്ച് ദിവസമുള്ളൂ നോമ്പിന്. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പുകളും ഇതൊക്കെ നടത്തണം. അപ്പോൾ നോമ്പ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ നമുക്ക് വൈകിട്ടത്തേക്ക് സ്നാക്സും ഇതൊക്കെ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ നമുക്ക് ഉണ്ടാക്കി വയ്ക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു നമ്മൾ ബറാത്ത് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊക്കെ എടുത്തു വയ്ക്കാം കേട്ടോ, അത് സ്നാക്സുകളൊക്കെ. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ അതൊക്കെ കാണിക്കാം. ഇത് ഞാൻ ദേ പുറത്ത് സിറ്റൗട്ട് തുടച്ചിരുന്നപ്പോൾ അതേ കറണ്ടിൻ്റെ ബില്ല് അയാളവിടെ ഇട്ടേച്ച് പോയതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനെല്ലാം ക്ലീൻ ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ ഇത്. ആ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്നാക്സൊക്കെ നമുക്ക് നേരത്തെ തന്നെ റെഡിയാക്കി വയ്ക്കാം. കട്ട്ലൈറ്റും ഇതൊക്കെയാണെങ്കിൽ നമുക്ക് ഓരോ ദിവസത്തേക്കുള്ളത് കുറച്ച് ദിവസത്തേക്കുള്ളത് നമുക്ക് റെഡിയാക്കി വയ്ക്കാം. ഒരു ടിന്നിലടച്ച് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം കേട്ടോ. ഫ്രീസറിൽ വെക്കണം. നമ്മളെന്ത് കാരണവശാലും പുറത്ത് വെക്കരുത്, ഫ്രിഡ്ജിലായിട്ട് വെക്കരുത്. ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കട്ട്ലൈറ്റ്, സമൂസ അതൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ പിന്നെ നോമ്പിന് നമുക്ക് ഇപ്പം നമ്മൾ ചിന്തിക്കണം നോമ്പിന് എന്തൊക്കെ സ്നാക്സുകളൊക്കെ തയ്യാറാക്കാം എന്നൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു കുറേ കട്ട്ലേറ്റും ഇതൊക്കെ ഉണ്ടാക്കി വെക്കണമെന്ന് ആലോചിച്ചിട്ടുണ്ട്. അപ്പം ഇനി എങ്ങനെയാണെന്നറിയില്ല ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ഇതൊക്കെ കഴി ഇത് പൂച്ചേനെ തല്ലാൻ വേണ്ടി വെച്ചേക്കുന്ന കേട്ടോ. ഇവിടെ രണ്ട് മൂന്ന് പൂച്ചകളുണ്ട്. അവരെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. അവരകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തട്ടി കഴിക്കും കേട്ടോ. ടേബിളിൽ എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ അവർ തട്ടി കഴിക്കും. ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ കിച്ചണിൽ വന്ന് നിന്നുകൊണ്ട് ഓവൻ്റെ മുകളിൽ കയറി നിന്ന് കബോർഡ് തുറക്കും അവൻ. കബോർഡ് തുറന്ന് ഇങ്ങനെ ചെമ്മീൻ്റെ പാത്രം തട്ടി താഴെ ഇട്ടിട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ ഇവിടെയൊക്കെ തൽക്കാലം ഞാൻ ഇതെല്ലാം വൃത്തിയാക്കി കുടഞ്ഞൊക്കെ വെച്ചേക്കാണ്. പിന്നെ പിള്ളേരൊക്കെ വന്ന് അവരൊക്കെ വന്ന് കിടക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ മേളിൽ എന്തെങ്കിലും കർട്ടനൊക്കെ ഇട്ടിട്ടാണ്ടിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും വൃത്തിയാക്കിയപ്പോൾ ഞാൻ കർട്ടനെല്ലാം മാറ്റി നന്നായിട്ട് കുഷ്യനൊക്കെ നേരെ വെച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വൈകിട്ട് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ പിന്നെ ഇതുമായിട്ടൊരു മറയിലാണ് അവനൊക്കെ വന്നിട്ട്. അപ്പോൾ പിന്നെ എല്ലാം അലങ്കോലമായിട്ട് കിടക്കും. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ ഇതെല്ലാം ഇതുപോലെ തന്നെ വെക്കൂട്ടോ. അപ്പോൾ ആ പണി ഇതെല്ലാം കഴിഞ്ഞ് ലഞ്ചും ഇതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിക്കണം, ഇപ്പോൾ ഈ ചൂടല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒരു കഴിക്കാനൊരു തണുത്ത എന്തെങ്കിലും വരുമ്പോൾ തന്നെ കൊടുക്കാൻ തയ്യാറാക്കിയാലോ എന്ന് കരുതി. അപ്പോൾ അതാ ഒരു കവർ പാല് എടുത്തേക്കണ്ട. അപ്പോൾ അര ലിറ്ററാണല്ലോ ഒരു കവർ പാല്. അപ്പോൾ ആ പാലൊന്ന് തിളപ്പിച്ച് അപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഇട്ട് ഒരു ഫ്രൂട്ട് സാലഡ് പോലെ നമുക്ക് തയ്യാറാക്കിയാലോ. അപ്പോൾ അര ലിറ്റർ പാലിൽ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് പിന്നെ കുറച്ച് പഞ്ചസാരയും ഇട്ട് പിന്നെ ഞാൻ ഇതിൽ കസ്റ്റാർഡ് പൗഡറാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ വാങ്ങിച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡറിൽ അതിൽ വാനിലയും എല്ലാം ചേർന്നതാണ് കേട്ടോ. അപ്പോൾ അര ലിറ്ററിൽ ഒരു രണ്ട് നിറച്ച് രണ്ട് സ്പൂൺ നമുക്ക് കസ്റ്റാർഡ് പൗഡർ ഇടാം. ഈ പൗ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇത് നമ്മൾ പുറത്തൊക്കെ ഈ ചൂടത്തൊക്കെ വെച്ചിരുന്നാൽ പെട്ടെന്ന് അത് കേടാവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അത് കേടാവാതെ നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പം ഞാൻ ഇതൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ തന്നെയാണ് കേട്ടോ വയ്ക്കാറ്. അപ്പോൾ ഇത് രണ്ട് സ്പൂണൊന്ന് വെള്ളത്തിലൊന്ന് കലക്കിയെടുത്തിട്ട് നമുക്ക് ഈ പാലും പഞ്ചസാരയും ഇട്ടതിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇത് തയ്യാറാക്കിയപ്പോൾ കുറച്ച് നട്ട്സൊക്കെ പൊടിച്ചും ഇതിൻ്റെ കൂടെ ചേർത്തിരുന്നു കേട്ടോ, ഈ പാലിൽ ചേർത്തിരുന്നു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നട്ട്സൊന്നും പൊടിച്ച് ചേർത്തില്ല, പാലിലേക്ക് ഒഴിച്ചേക്കാണ്. പഞ്ചസാരയും തയ്യാറാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരു ഏലക്ക വേണമെങ്കിൽ ചതച്ചിടാം. ഞാൻ ഏലക്ക അധികം ഇങ്ങനെ ഇടാറില്ല. ഇത് കലക്കി ഒഴിച്ച് തിളപ്പിച്ച് കുറച്ചൊരു കുഴമ്പൻ രീതിയിലാവണം കേട്ടോ. ആ ഒരു ടൈമിന് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ കസ്റ്റാർഡ് പൗഡർ നമ്മൾ ചേർക്കുന്നത് കൂടുതലായും പോകരുത്, കുറയുകയും ചെയ്യരുത് കേട്ടോ. അതൊരു മിനിമത്തിൽ. അപ്പോൾ അര ലിറ്ററിന് ഒരു വലിയ സ്പൂണ് രണ്ട് സ്പൂണ് കറക്റ്റ് പാകമായിരിക്കും കേട്ടോ ഇട്ടിടണേ. അപ്പോൾ അത് നേരിട്ട് പൊടി അതിലേക്ക് ഇടരുത്, വെള്ളത്തിൽ കലക്കിയിടണം. പിന്നെ ഞാനിതിൽ കുറച്ച് ചവ്വരി വേവിച്ചതും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടൂല. അപ്പോൾ ഒരു കുതിർത്തിട്ട് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് കുക്കാകും. അപ്പോൾ അതും ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത്ര ഉണ്ടായുള്ളൂ എൻ്റെ അടുത്ത്, കുറച്ചുകൂടി ഇടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ അത്. അപ്പോൾ അതും കൂടി ഇട്ട് അപ്പോൾ കസ്റ്റാർഡ് പൗഡറും എല്ലാം കൂടി ഇട്ടൊന്ന് കുറുകി ഒന്ന് വരുമ്പോൾ നമുക്കിത് പിന്നെ ഒരു കുറച്ച് ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്ത് നിൽക്കാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കും കേട്ടോ. അപ്പോഴാണ് ഞാൻ ഉപ്പ് ചേർക്കാറുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ മിൽക്ക് മെയ്ഡൊക്കെ വേണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഞാനിത് ചൂടാറാൻ വേണ്ടി ഫാനിൻ്റെ അടിയിൽ വെച്ചു. എന്നിട്ട് പിന്നെ അത് ഫ്രീസറിൽ വെച്ചിട്ടാണ് കേട്ടോ പിന്നെ പോയത് ഉണ്ണീനെ വിളിക്കാനൊക്കെ. ഇനിയിപ്പോൾ ഉണ്ണി വരാറേ ആകുമ്പോൾ അതെടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ കുറച്ച് ഞാലിപ്പൂവൻ പഴം അരിഞ്ഞിട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ആപ്പിളും അരിഞ്ഞതിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ തണ്ണിമത്തൻ ഉണ്ണിക്ക് അങ്ങനെ അത്ര ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം ഞാനതൊരു സൈഡിൽ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അവന് വേണമെങ്കിൽ കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് കുടിക്കാൻ ഇത് നേരത്തെ ഇട്ട് വെച്ചേക്കണം കേട്ടോ. നമുക്ക് കുടിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്ക് എടുത്താൽ മതി, ഇട്ടാൽ മതി കേട്ടോ ഈ ഫ്രൂട്ട്സൊക്കെ. അപ്പോൾ നേരത്തെ അങ്ങനെ വയ്ക്കാത്തത് നല്ലത്. പിന്നെ ആപ്പിളൊക്കെ നമ്മൾ അരിഞ്ഞ് വെച്ചേർന്നാൽ കറുത്ത് പോകുകയും ഇതൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതാ ഇത് തണുപ്പിച്ച് വെക്കണ്ട. ഞാനിത് ഫ്രീസറിൽ വെച്ച് നന്നായി തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വെയിലത്ത് നിന്ന്, ഇപ്പം എന്ത് വെയിലാണ് പുറത്തൊക്കെ, വെയിലത്തതൊക്കെ വരുമ്പോൾ ദേ ഇതൊരു ഗ്ലാസ് എടുത്ത് കുടിക്കണമെങ്കിൽ നമുക്ക് തൽക്കാലം ഈ ഫ്രൂട്ട്സൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ഒരു വിശപ്പും മാറും, ദാഹവും മാറും. അപ്പോൾ ആ രീതിയിൽ നല്ല വാനിലയുടെയൊക്കെ ടേസ്റ്റുള്ള നല്ല കസ്റ്റാർഡ് പൗഡറായിരുന്നു കേട്ടോ. വൈകുന്നേരം നല്ല രസമായിരിക്കും കേട്ടോ. എനിക്ക് എപ്പോഴും ഇഷ്ടമാണ് ഈ ഒരു ടൈം. വൈകിട്ട് കാപ്പി കുടി ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്ത് ഇങ്ങനെ നമുക്ക് എത്ര നേരം വേണേലും നമുക്കിങ്ങനെ നിൽക്കാം, ഇങ്ങനെ ഈ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ. അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. ഇപ്പോൾ അതേ ഇവിടെ ഈ പാടവും അതിൻ്റെ അപ്പുറമുള്ള റോഡും ഇതൊക്കെ കാണാൻ. അപ്പം ഞാൻ കുറേ സമയം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കി നിൽക്കൂട്ടെ. ഈ സ്ഥലങ്ങളൊക്കെ എത്ര നമുക്ക് നിന്നാലും മതിയാവില്ല കേട്ടോ വൈകിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിന്ന് പോകണം കേട്ടോ ഇനിയിപ്പോൾ. അപ്പോൾ അതാ അമ്മ ഇവിടെയൊക്കെ വെച്ച് അമ്മ സ്കൂട്ടർ ഓടിക്കാൻ നോക്കൂട്ടോ. അപ്പോൾ മെയിൻ റോഡിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സ്കൂട്ടറൊന്നും ഓടിക്കാൻ കൊടുക്കില്ല. അപ്പോൾ അമ്മുവിന് വേണ്ടി കൊടുത്തേക്കാണ്. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് അവിടെ ഷോപ്പിലൊന്ന് കയറാനുണ്ട്, ഒന്ന് രണ്ട് സ്ഥലത്തൊന്ന് കയറാനുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം കേട്ടോ. ഞങ്ങളുടെ ഈ ഗ്രാമവും ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടുത്തെ ഈ റോഡുകളും ഇതൊക്കെ എത്ര വൃത്തിയാണെന്നറിയാമോ ഇവിടെ കിടക്കുന്ന. ഇവിടുത്തെ കാനകളൊക്കെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അത് മീതെ സ്ലാബൊക്കെ ഇട്ട് നല്ല രീതിയിൽ തന്നെ റോഡൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസമാണ് ഇതിലെ പോകാൻ. വൈകിട്ടൊക്കെ പിള്ളേർക്കൊക്കെ ആണെങ്കിലും എന്തേ സൈക്കിൾ ഓടിച്ച് നടക്കാനൊക്കെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതുവഴിയും ഇടയ്ക്ക് പോകാറുണ്ട്. പിന്നെ വേറെ വഴിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം എല്ലാ ഇട റോഡുകളും എല്ലാം നല്ല ക്ലീനാണ് കേട്ടോ ഇപ്പോൾ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഗ്രാമത്തിലെ റോഡും അതിൻ്റെ മെയിൻ റോഡും അവിടെയുള്ള ഷോപ്പുകളും ഇതൊക്കെ ഇതിലെ പോകാനുമൊക്കെ നല്ല രസമാണ്. നല്ല നല്ല കടകൾ, നമ്മൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഇവിടെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനൊരു വീഡിയോയിൽ ഞങ്ങളുടെ ഗ്രാമം എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട് ചോദിച്ചു, Eranakulam ത്തല്ലേ നിങ്ങളുടെ വീടെന്ന്. പക്ഷേ Eranakulam ആണെങ്കിലും ഞങ്ങൾക്കും ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. Eranakulam എന്ന് പറയുമ്പോൾ അവർക്കൊക്കെ വിചാരം ഭയങ്കര സിറ്റി, ഭയങ്കര ഇത് മെട്രോ, ഇത് അങ്ങനെയൊക്കെ ഉള്ളൊരു വിചാരമാണ്. പക്ഷേ Eranakulam ത്ത് തന്നെയുള്ള, കളമശ്ശേരി അടുത്ത് തന്നെയുള്ള ഞങ്ങളുടെ എടത്തല എന്ന് പറയുന്ന സ്ഥലമാണത്. അപ്പോൾ അവിടുത്തെ ഗ്രാമങ്ങളും കടകളൊക്കെയാണ്. അപ്പോൾ ഞങ്ങളിതേ പോകുന്ന വഴിക്ക് ഇതേ ലച്ചൂസും ഉമ്മയും ഒക്കെ കൂടി ഇതേ അവർ പോകണ്ട, അവളുടെ മാമാടെ എൻഗേജ്മെൻറ്റാണ്. അപ്പോൾ അതിന് പോവുകയാണ്. അപ്പോൾ ഞങ്ങളവിടെ വെച്ച് കണ്ടപ്പോൾ നിർത്തിയതാണ്. അപ്പോൾ ഇനി ആ അവിടെ നിന്ന് ഞാൻ ആ പച്ചക്കറി കടയിൽ നിന്ന് ഞാൻ കപ്പയൊക്കെ വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പോൾ കപ്പ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിന്ന് വാങ്ങിക്കാൻ പറഞ്ഞതാണ് കേട്ടോ, ആൾ മറന്നുപോയി വാങ്ങിച്ചുകൊണ്ട് വരാൻ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴി അവിടെ വണ്ടി നിർത്തി വാങ്ങിച്ചതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ദേ ഇവിടെ സാധനങ്ങൾ വാങ്ങിച്ച് അവിടെ ഷോപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായി അവിടെ വച്ചേക്കണത്, ആൾ കൊണ്ടുവരാൻ മറന്നു പോകും. അപ്പോൾ ഇന്ന് എൻ്റെ അടുത്ത് വിളിച്ച് പറയുമായിരുന്നു അതവിടെ നിർത്തി എടുത്തോട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദേ വാങ്ങിച്ചു. ഇനി ഞങ്ങളെ വീട്ടിലേക്ക് പോരേണ്ട. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീടും ഞങ്ങളുടെ ഗ്രാമവും ഞങ്ങളുടെ അവിടുത്തെ വിശേഷങ്ങളും എല്ലാം ഇതൊക്കെയാണ്. അങ്ങനെ ഞങ്ങളിത് തിരിച്ച് ഞങ്ങളുടെ വീട്ടിലെത്തിയേക്കാണ്. പിന്നെ വന്നിട്ട് പിന്നെ നനയ്ക്കാനൊക്കെ ഉണ്ടായിട്ടാ. പിന്നെ തെങ്ങും അവിടെ ഇതൊക്കെ ചെടികൾ ഇതൊക്കെ നനയ്ക്കാനുണ്ടായിരുന്നു, വാഴ ഇതൊക്കെ. അപ്പോൾ അതെല്ലാം നനക്കലും കാര്യങ്ങളും അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ മുറ്റം മൊത്തം കഴുകൂട്ടോ. കാരണം അവിടെ വർക്ക് നടക്കണ കാരണം നമ്മൾക്ക് മൊത്തം പൊടിയായിരിക്കും എപ്പോഴും. പിന്നെ വൈകിട്ട് ഇവിടെ എല്ലാം അടിച്ച് ക്ലീൻ ചെയ്യും. ഇത് മോട്ടർ അടിച്ച് തന്നെ ഇലയും ഇതൊക്കെ കളഞ്ഞ് പൊടികളൊക്കെ കഴുകി അങ്ങനെ വൃത്തിയാക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ബാക്കി നമുക്കൊരു അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ.